നിലമ്പൂരിൽ യു ഡി എഫ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം നേടുമെന്ന് എ പി അനിൽകുമാർ. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം അന്തിമ തീരുമാനമെടുക്കുന്നത് എല്ലാ വശങ്ങളും ആലോചിച്ച ശേഷമാവുമെന്നും അനിൽകുമാർ പറഞ്ഞു. നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന്റെ അടിത്തറ തന്നെ തകർന്ന നിലയിലാണെന്നും അനിൽകുമാർ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിലും നിലമ്പൂർ ഇതിനോടകം തന്നെ പ്രചരണ ചൂടിലാണ്. നമ്മോടൊപ്പം ചേരുന്നത് കോൺഗ്രസിൻ്റെ പ്രചരണ ചുമതലയുള്ള കെ പി സി സി രാഷ്ട്രീയ സമിതി അംഗം എ പി അനിൽകുമാറാണ്. പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു, ചുമരെഴുത്ത് തുടങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞാൽ മാത്രം മതിയെന്നാണ് പ്രവർത്തകരൊക്കെ പറയുന്നത്. എങ്ങനെയാണ് സാഹചര്യം?
അല്ല, എലക്ഷൻ ഡിക്ലെയർ ചെയ്യുക എന്നുള്ളത് കൂടെ ഉണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുക എന്നുള്ളതാണ്. അത് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഉടനെ സ്ഥാനാർത്ഥിയും വരും. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് കാത്തു നിൽക്കുകയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടി. അത് വന്നു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം ഞങ്ങൾ മുന്നോട്ട് പോയി.
അൻവറിനെ കൊണ്ട് ഇടതുപക്ഷം നേടിയെടുത്ത മണ്ഡലം അൻവറിലൂടെ യു ഡി എഫ് തിരിച്ചെടുക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം അംഗീകരിക്കാൻ കഴിയും?
ഞാൻ പറയട്ടെ, അതിനകത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു അന്തരീക്ഷം ഉണ്ട്. യഥാർത്ഥത്തിൽ നിലമ്പൂർ എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ ഒരു സീറ്റാണ്. അത് ചില കാരണങ്ങൾ കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല അടിത്തറയുണ്ട്. അപ്പോൾ അതുകൊണ്ട് യു ഡി എഫിന് ശക്തമായിട്ട് വിജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്. സ്വാഭാവികമായും പി വി അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ കൂടിയാവുമ്പോൾ അതിനകത്ത് കുറേ കൂടി ഒരു ജനകീയമായ ഒരു പിന്തുണ വരാനുള്ള സാധ്യത ഉണ്ട്.
അൻവറിൻ്റെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാമോ യു ഡി എഫിന് അനുകൂലമായിട്ട്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫിന് സ്വന്തമായി തന്നെ വിജയിക്കാൻ കഴിയുന്നൊരു അന്തരീക്ഷമുണ്ട്. അപ്പോൾ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളും അൻവറിൻ്റെ ഒരു പിന്തുണ കൂടി, ആരുടെ പിന്തുണ വന്നു കഴിഞ്ഞാൽ യു ഡി എഫിന് ഗുണകരമാണല്ലോ. അപ്പോൾ അൻവറിൻ്റെ പിന്തുണ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഗുണകരമായി മാറും എന്നുള്ള കാര്യം തർക്കമില്ല.
ഈ അൻവർ മുൻനിർത്തി അൻവർ രാജിവെച്ച സമയത്ത് തന്നെ തൻ്റെ പിൻഗാമിയായിട്ട് യു ഡി എഫ് ജോയിയെ പരിഗണിക്കണമെന്നൊരു അഭിപ്രായം മുന്നോട്ട് വച്ചിരുന്നു. അതേ ഒരു ആവശ്യത്തിൽ അൻവർ പലപ്പോഴും ഉറച്ചു നിൽക്കുന്നതായിട്ടുണ്ട്. അങ്ങനെ ഒരു സമ്മർദ്ദം അൻവറിൻ്റെ ഭാഗത്തുനിന്ന് കോൺഗ്രസിനുണ്ട്.
ഒരിക്കലുമില്ല. അത് കോൺഗ്രസ് തീരുമാനിക്കും, യു ഡി എഫ് നേതാക്കളുമായി ചർച്ച ചെയ്യും, കോൺഗ്രസ് തീരുമാനിക്കും, കോൺഗ്രസ് അത് പ്രഖ്യാപിക്കും. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ അത് സമ്പൂർണ്ണമായിട്ട് അത് കോൺഗ്രസ് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ഞങ്ങൾ എല്ലാ വശങ്ങളും ആലോചിച്ച് ആ തീരുമാനമെടുക്കും.
രണ്ട് പേരുകളാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്, aryadan shoukath ഇൻ്റെയും വി എസ് ജോയുടെയും. ഏതൊക്കെ ഘടകങ്ങളാണ് പരിഗണിക്കുക?
അല്ല, അത് നിങ്ങളിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് കാര്യങ്ങൾ പോകേണ്ടതെന്ന് നേതൃത്വം അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമയമായി കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ സിറ്റിംഗ് കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും.
ഇതിൽ അൻവറിൻ്റെ അഭിപ്രായം കൂടി ഒരു ചർച്ചയിൽ വരാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളിലൊക്കെ പാർട്ടി പാർട്ടിയുടേതായ തീരുമാനങ്ങൾ എടുക്കും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ. അപ്പോൾ അത് എല്ലാ ഘടകങ്ങളും അതുമായി ബന്ധപ്പെട്ട് എല്ലാ ഘടകങ്ങളും പരിശോധിക്കും, അതിൽ തർക്കമില്ല.
മറുവശത്ത് ഇടതുപക്ഷത്തിനാണെങ്കിൽ ഇത്തവണ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ പോലും അവർ ചർച്ചകൾ യു ഡി എഫ് പ്രഖ്യാപിക്കട്ടെ എന്നൊരു നിലപാടിലാണെന്നാണ് അറിയുന്നത്. എങ്ങനെ കാണുന്നു ആ സാഹചര്യം?
അല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പല പേരുകളും നിങ്ങളെ കൊടുത്തതായി കാണുന്നുണ്ട്. അവർ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്ന പേരാണെന്നറിയില്ല, നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളിൽ കാണുന്നുണ്ട്. ഞാനും മനസ്സിലാക്കുന്ന യഥാർത്ഥത്തിൽ ഒരു പേര് നിലമ്പൂർ പോലെയുള്ളൊരു മണ്ഡലത്തിൽ സി പി എമ്മിന് മുൻകാലങ്ങളിലൊക്കെ അടിത്തറയുണ്ടായിരുന്ന ഒരു മണ്ഡലം, സഖാവ് കുഞ്ഞാലിയുടെ മണ്ഡലം, ആ മണ്ഡലത്തിൽ ഇന്ന് ഒരു പേര് പറയാൻ ഇല്ല എന്ന് പറയുമ്പോൾ സി പി എം എത്രമാത്രം അവിടെ താഴോട്ട് പോയി എന്നതിൻ്റെ തെളിവാണത്. അവർക്ക് എടുത്തു പറയാവുന്ന നേതാക്കൾ ഇന്ന് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലില്ല. ഒരു പേര് പോലും അങ്ങനെ എടുത്തു പറയാവുന്ന കേൾക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യ റൗണ്ടിൽ തന്നെ നിങ്ങൾക്കറിയാം ഒരു പേര് പോലും പറയാൻ കഴിയാത്ത ഒരു മുന്നണിയാണ് എൽ ഡി എഫ് മുന്നണി. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിലും അതൊക്കെ പ്രതിഫലിക്കും, വലിയ മുന്നേറ്റം ഉണ്ടാവും, യു ഡി എഫ് വലിയ ഭൂരിപക്ഷം.
മാറ്റം ഇടതുപക്ഷത്തിന് അടിത്തറ ഇളക്കിയിട്ടുണ്ടാവും അവിടെ.
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും അതിനകത്ത് മുൻകാലങ്ങളിലുള്ള ഒരു അടിത്തറയൊന്നും അവർക്കില്ല. അത് രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട അൻവർ അവിടെ വിജയിച്ചപ്പോഴും യു ഡി എഫിൻ്റെ അടിത്തറയിലുണ്ടായ വിള്ളലല്ല, മറ്റു ചില കാര്യങ്ങളാണ് അൻവറിൻ്റെ വിജയത്തിലേക്ക് നയിച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തിലോളം വോട്ടുകൾക്കാണ് പ്രകാശ് തോൽക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് യു ഡി എഫിൻ്റെ അടിത്തറയ്ക്ക് ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല. ഇത്തരം തോൽവികളൊക്കെ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിലുണ്ടായതാണ് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ബോധ്യമാകും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ കോൺഗ്രസ്സിലെ ആരെങ്കിലും വിമതരായിട്ട് മാറി നിൽക്കുന്ന ഒരു പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. അങ്ങനെ ഒരു സാധ്യത എവിടെയെങ്കിലും കാണും, വിദൂര സാധ്യതയെങ്കിലും ഉണ്ടാകും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷത്തിന് എന്തും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് അവർക്ക് ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാത്തപ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് സ്ഥാനാർത്ഥിയെ കിട്ടുക എന്നുള്ളതാണല്ലോ അവരാലോചിക്കുന്നത്. അവർക്കത് ആഗ്രഹിക്കാം, വ്യാമോഹിക്കാം. യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകും.
യു ഡി എഫ് കോൺഗ്രസിനൊരു വിമതൻ പോവില്ല അല്ലേ? വിമതനായിട്ട്
കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട്, ഞാൻ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ അവിടെ കോൺഗ്രസ് ആണല്ലോ മത്സരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റേതായ നേതാക്കളൊക്കെ ഒറ്റക്കെട്ടായി ആരാണോ സ്ഥാനാർത്ഥിയായി വരുന്നത് അവരെ പിന്തുണയ്ക്കാൻ എല്ലാവരും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തൊന്നിലും കോൺഗ്രസിലെ തന്നെ വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യാത്തതുകൊണ്ടാണ് ഈ രണ്ട് തോൽവി ഉണ്ടായത് എന്നാണ് ഒരു വിലയിരുത്തലുണ്ടായിട്ടുള്ളത്. ഇത്തവണ അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടാകുമോ?
ഞാൻ പറഞ്ഞല്ലോ, പൊതുവികാരം. ഞാൻ അവിടെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിലമ്പൂരുണ്ട്. സാധാരണ പ്രവർത്തകരുടെ വികാരം കഴിഞ്ഞ ഒമ്പത് വർഷമായി ഒരു M L A U D എഫിനില്ലാത്തതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു U D F M L A ഉണ്ടാവണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വികാരത്തിലാണ് അവിടെ ഉള്ളത്. ഇത്തവണ ആ വികാരം പ്രവർത്തന രംഗത്ത് ഇപ്പോഴേ നമ്മൾ കണ്ടു തുടങ്ങി. പ്രചരണ പ്രവർത്തനങ്ങൾ സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചു. ഞങ്ങളുടെ ഒന്ന് രണ്ട് റൗണ്ടുകൾ വർക്ക് പല രീതിയിൽ നടന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഒത്തൊരുമയും കൂട്ടായ പ്രവർത്തനം ഉണ്ടാവും.
സ്ഥാനാർത്ഥി ആരായാലും മികച്ച ഭൂരിപക്ഷം പ്രതീക്ഷിക്കാം അല്ലേ?
വളരെ വലിയ ഭൂരിപക്ഷം, ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ വലിയ ഭൂരിപക്ഷമാവും ഇത്തവണ യു ഡി എഫിന് ലഭിക്കുക.
അതാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായാലും നിലമ്പൂരിൽ നേടുമെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അഖിലോട്ട് പാർക്കൊപ്പം C V Anumod, news eighteen.